Hello guys, welcome to our channel. ഇത് നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ പിള്ളേർക്ക് vaccination എടുക്കാൻ പോകുന്ന ദിവസമാണ്. രണ്ടാമത്തെ ഡോസ് vaccination എടുക്കാനാണ് ഇന്ന് പോകുന്നത്. പതിവില്ലാതെ ഇന്ന് രാവിലെ രണ്ടുപേരും നേരത്തോടുകൂടി എണീറ്റിട്ട് നല്ല കളിയൊക്കെ കേട്ടാ. ഭയങ്കര സന്തോഷത്തിലൊക്കെ കിടക്കണത് ഇപ്പം. രണ്ടുപേരും ഒരുമിച്ച് എഴുന്നേറ്റ് ഇങ്ങനെ കളിച്ച് കിടക്കുന്ന സമയങ്ങളൊക്കെ കുറവാണ് കേട്ടോ. കൂടുതൽ സമയം ഒരാൾ എണീക്കും, ഒരാൾ ഉറങ്ങുക, ഒരാൾ കളിക്കുമ്പോൾ മറ്റാൾ ഉറങ്ങുക, അങ്ങനെയാണ് പതിവ്. രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങുക അതൊക്കെ ഇടയ്ക്കും തലയ്ക്കൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ഇന്ന് വിത്തുക്കുട്ടനൊക്കെ നല്ല കളിയിലാണ്. രണ്ടുപേരും നേരത്തോടു കൂടിയിട്ട് എണീറ്റേ കിടന്ന് കളിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തെ ഈ സമയത്തന്നെ ഇനി കളി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ vaccination കഴിഞ്ഞ് വന്നാൽ എന്താവും അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഇവരുടെ രണ്ടാമത്തെ ഡോസ് വാക്സിനേഷനാണ്. ആദ്യത്തെ ഡോസ് കഴിഞ്ഞപ്പോൾ നല്ല പനി പനിച്ചിട്ടുണ്ടായിരുന്നു രണ്ടുപേർക്കും. ഫസ്റ്റ് vaccination കഴിഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ട് കാലം ഇളക്കാണ്ട് സ്റ്റഡി ആയിട്ട് കിടക്കുകയായിരുന്നു. കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കൂടുതൽ നേരം വയ്യാണ്ട് ഭയങ്കര കിടപ്പായിരുന്നു. ഇന്നിനിപ്പോൾ ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അറിയാം അവസ്ഥ എന്താണ്. രണ്ടുപേരെയും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഇവരെ നോക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് വർക്കിംഗ് സ്ഥലത്താട്ടോ നിൽക്കുന്നത്, സ്റ്റേ ചെയ്തിട്ട് വർക്ക് ചെയ്യാണ്. ആളാഴ്ചയിലേ വരത്തുള്ളൂ. രാവിലെ നേരം അമ്മ വന്ന് പിള്ളേരെ അടുത്ത് പോകുമ്പോൾ ഒരു കൊഞ്ചിക്കലൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ വക ഒരു കൊഞ്ചിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങളുടെ റൂം മേലെയാണ്. താഴത്ത് രാവിലെയൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് പിന്നെ രാത്രി നേരത്താണ് കിടക്കാൻ മാത്രമാണ് മേലേക്ക് കയറാറുള്ളൂ. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രിയേ കയറത്തുള്ളൂ.
അക്കുട്ടനത്, അക്കുട്ടനത്, ഇതാരാ? വായോ, അമ്മോട് കുട്ടി വന്നേ, അമ്മോട് കുട്ടി വന്നേ, അമ്മോട് കുട്ടി വന്നേ, അമ്മോട് കുട്ടി വന്നേട്ടാ. അവൻ നിക്കണ്ടാട്ടാ, അവൻ അവന്റെ അമ്മ എത്തിട്ട് വരൂട്ടാ. ഏ, അവന്റെ അമ്മ എത്തിട്ട് വരൂട്ടാ.
പിള്ളേരുടെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് പോവാൻ നേരമായിട്ടില്ല. അപ്പം അങ്ങനെ കിടത്തിയേക്കാം. ഇനി ഞാനൊന്ന് റെഡി ആയിട്ട് വരാം.
അങ്ങനെ എൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞു. ഇനി പിള്ളേരെ റെഡിയാക്കുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. ഡ്രസ്സൊക്കെ മാറിപ്പിക്കണേറ്റ് മുന്നേ രണ്ടാളും ഉറങ്ങിക്കിടക്കില്ലേ. അപ്പോൾ ഏറ്റവും എളുപ്പം ഇത്തിരി പൊട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ ആദ്യം. അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ മാറ്റിപ്പിച്ച് തുടങ്ങി പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആയി പൊട്ട് കുത്താൻ സമ്മതിക്കില്ല. അപ്പോൾ പൊട്ടൊക്കെ ഒന്ന് കുത്തി കൊടുക്കുകയാണ്. രണ്ടുപേരും കുളി കഴിഞ്ഞുള്ള നല്ലൊരു ഉറക്കത്തിലാണ്. കുളി കഴിഞ്ഞൊരുറക്കം ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ചില സമയത്തൊന്നും ചിലപ്പോൾ ഒരാളെ ഉറങ്ങുള്ളൂ, ചിലപ്പോൾ ഒരാൾ ഉറങ്ങാതെ അങ്ങനെ കിടക്കും. ഇന്നിപ്പോൾ ഇതാ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കത്തിലേക്ക് പോയി. എൻ്റെ വോയിസ് റെക്കോർഡ് ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ചില ചില സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ പിള്ളേരുടെ. പിള്ളേർ താഴത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മേലേക്ക് അവരെ കരയണ സൗണ്ട് അല്ലെങ്കിൽ അവരെ കളിപ്പിക്കണ സൗണ്ടൊക്കെ ഇതിലൂടെ കേൾക്കുന്നുണ്ട്. ആ ഡിസ്റ്റർബൻസൊക്കെ ഒന്ന് ഒഴിവാക്കണേ. അങ്ങനെ പൊട്ട് കുത്തലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളൊരാളെ വെയിറ്റ് ചെയ്തിരിക്കുക. എൻ്റെ മേമേനെ, അമ്മയുടെ അനിയത്തിയാണ്. എൻ്റെ ഡെലിവറി ടൈമിലൊക്കെ എൻ്റെ സഹായത്തിനും ഇടയ്ക്കും ഇടയ്ക്കൊക്കെ മേമയായിരുന്നു വന്നിരുന്നത്. മേമേനെ കാത്തിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറേ തിരക്കുകളുടെ ഇടയിൽ ഉണ്ണികളുടെ പാമ്പേഴ്സ് ഞാൻ മറന്നുപോയി. ഒരെണ്ണേ ഉള്ളൂ. അത് കഴിഞ്ഞത് ഞാൻ നോക്കിയില്ല. സാധാരണ സാധാരണ അതൊക്കെ ഞാൻ ഓർത്ത് വെച്ചിട്ട് നോക്കാറുള്ളതാണ്. ഇന്നെന്തോ അത് വിട്ടുപോയി. ബാഗിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ബാഗിലിരിക്കുന്നതും പുറത്തിരിക്കുന്നതും ഒക്കെ കഴിഞ്ഞു പോയി. മേടിക്കണത് എന്ത് പെട്ടെന്നാണ് തീർന്നു പോകുന്നതെന്ന് അറിയണില്ല, രണ്ടാളുള്ള കാരണം. വീട്ടിലൊന്നും യൂസ് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. പുറത്തേക്കൊക്കെ പോകുമ്പോൾ മാത്രമേ പാമ്പേഴ്സൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. വീട്ടിലൊക്കെ തുണി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മേമ വരുമ്പോഴാണ് പിന്നെ അത് മേടിച്ചിട്ട് വന്നത്. മേമ ഇപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊരുങ്ങാനല്ല ടൈം വേണ്ടത്, പിള്ളേരെ ഒരുക്കി ഉണ്ടാക്കാനാണ് ടൈം വേണ്ടത്. മേമ അമ്മയുടെ അനിയത്തിയാണ്. മേമ വന്നിട്ട് പിള്ളേരെയൊക്കെ ഒന്ന് കളിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ അന്വേഷിക്കും. പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ആളറിഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കണത്, ആളറിയാതെ നിൽക്കുകയായിരുന്നു. പിന്നീടാണ് ഞാൻ പറയണത് ഇത് വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പോഴേക്കും മേമ അവിടുന്ന് സ്കൂട്ടായി. അങ്ങനെ പിള്ളേർ സെറ്റായി. രണ്ടുപേരും ചെറിയൊരു മയക്കത്തിലാണ്. അപ്പോഴേക്കൊന്ന് കഴിഞ്ഞ് വിതുക്കുട്ടൻ എൻ്റെ കയ്യിൽ കയറി.
കഴിഞ്ഞ തവണ തന്നെ അമ്മയും കുഞ്ഞും ബുക്ക് എടുക്കാൻ മറന്നു. അത് നേരത്തോടു കൂടി ഇപ്രാവശ്യം എടുത്ത് വെച്ചു. വീട്ടിൽ വണ്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, എനിക്ക് ഓടിക്കാൻ അറിയില്ല. എൻ്റെ ബ്രദറിനെയാണ്. ബ്രദർ വരുമ്പോൾ മാത്രം ഓടിക്കും. നമുക്ക് ഓട്ടോ തന്നെ ശരണം. ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹെൽത്ത് സെൻറ്ററിലേക്കാണ് പോകുന്നത്. ഡെലിവറിയൊക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു. vaccination എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ പോയിരുന്നത്. കോട്ടോളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് ഞങ്ങൾ പോയിരുന്നത്. വീഡിയോസ് എടുക്കുമ്പോൾ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ടൈമായ കാരണം എങ്ങനെ എടുക്കാമെന്നൊന്നും അറിഞ്ഞൂടാ. അതൊക്കെ പഠിച്ചു വരണമല്ലോ, അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. മേമയും അമ്മയാണ് ഉണ്ണിയോളെ എടുത്തിരുന്നത്. ഞാൻ ഈ ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവർ കുത്തിവയ്പ്പിൻ്റെ സ്ഥലത്തേക്ക് എത്തി. ഇന്നധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു പതിനൊന്ന് മണി പതിനൊന്നര നേരത്തൊക്കെ എത്തിയിരുന്നത്. വേഗം തന്നെ ഡോക്ടറെ കാണാനും ഡോക്ടറെ കാണിച്ച് vaccination എടുക്കാനൊക്കെ പറ്റി. രണ്ടുപേർക്കും ഓരോ കുത്ത് വീതം കാര്യമായി കിട്ടിയത്. പാവങ്ങൾ നല്ല കരച്ചിലായിരുന്നു. പിന്നെ എടുത്തിരിക്കണ കാരണം അത്രയ്ക്ക് അങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഞാൻ വിചാരിച്ച് നല്ല കരച്ചിലാകും, കരച്ചിൽ നിർത്താൻ പറ്റില്ല എന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല. കുത്തിവയ്പ്പ് കഴിഞ്ഞാൽ ഒരമണിക്കൂർ അവിടെ ഇരുന്നിട്ടാണ് വരാൻ പറ്റൂ. അവിടെ ഒരു അരമണിക്കൂർ ഇരിക്കുന്ന നേരത്ത് പ്രതിരോധ കുത്തിവയ്പ്പിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് കേട്ട് കഴിഞ്ഞ് അത് കഴിയാറാകുമ്പോഴേക്കും ഞങ്ങളുടെ സമയമൊക്കെ ഏകദേശം അരമണിക്കൂറായി. ക്ലാസ് കഴിഞ്ഞ സമയമാകുമ്പോഴേക്കും ഞങ്ങൾക്ക് പോകാൻ സമയമായി. അപ്പോൾ പിന്നെ ഞങ്ങളൊരു അവിടുന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ച് തിരിച്ച് വീട്ടിലേക്ക് കയറി. വേറെ ഇനി എവിടെയും കയറാനെടുക്കാനൊന്നുമില്ല. ഉണ്ണിയോളേനായിട്ട് നേരെ വീട്ടിലേക്കാണ്. ഇതുവരെ അവർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഇനി കിടത്തി കഴിയുമ്പോൾ എന്താവുന്നാവും. വീട്ടിലെത്തിയപ്പോൾ വലിയ എനർജി ഒന്നുമില്ല, രണ്ടാളും കിടപ്പാണ്. എന്തായാലും ഇനി കുറച്ച് കഴിയുമ്പോഴായിരിക്കും അറിയുക കുത്തിയതിൻ്റെ റിസൾട്ട്. ഇന്നത്തെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വിശേഷങ്ങളായി പിന്നെ കാണാം. ബൈ.